അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാൻ മുസ്തഫ അയ്യൂർ, Musthafa Journey എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു നല്ലൊരു അടിച്ചാപ്പൊളി വീട് കേട്ടാ. അടിച്ചാപ്പൊളി വീടും ഒരു എട്ടേ മുക്കാൽ സെൻറ്റ് സ്ഥലവുമാണ്. രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടാണ്. അപ്പോൾ നമ്മളെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ ഏത് ജില്ലയിലേക്കോട്ടെ വീടോ സ്ഥലമോ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ Musthafa Journey എന്ന യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെടുക. അതുപോലെ തന്നെ ചെമ്മാടിൻ്റെ തലപ്പാറിൻ്റെ അടിയിൽ ഒരു ഒരു പത്തോ പന്ത്രണ്ടോ സെൻറ്റ് സ്ഥലം ഉണ്ടെങ്കിൽ ഒന്ന് ബന്ധപ്പെട്ടുകൊള്ളട്ടെ. അർജൻറ്റ് ആവശ്യമുണ്ട്. ചെമ്മാട് തലപ്പാറിൻ്റെ അടിയിൽ ഒരു അഞ്ച് ആറ് റുപ്യൊക്കെ സെൻറ്റിന് വരെ പോവും, ഒരു പത്തോ പന്ത്രണ്ടോ സെൻറ്റ് സ്ഥലം. അപ്പോൾ ഇത് ഇത് കണ്ട, ഇത് നല്ല അടിപൊളി വീടാണ്. നല്ല അടിപൊളി വീടാണിത്. പള്ളി, മദ്രസ, നാടൻ കിണർ, വെള്ളം, സ്കൂള്, എല്ലാ സൗകര്യവും അടുത്തേനുണ്ട്. ഏത് സമയത്തും നാടൻ കിണർ വെള്ള സൗകര്യമുണ്ട്. അതുപോലെ നിങ്ങൾ ഏത് ജില്ലയിലായിക്കോട്ടെ വീടോ സ്ഥലമോ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ ബന്ധപ്പെട്ടോട്ടെ. ഇഷ്ടം പോലെ ആവശ്യക്കാരുണ്ട്. നമ്മൾ ആളുകൾ വിളിച്ചിട്ട് ഒരു ദിവസം ഇല്ല ഇല്ല എന്ന് പറയാണ്. എവിടെ ഉണ്ടെങ്കിലും നിങ്ങൾ അറിയിച്ചോളൂ. മലപ്പുറം മഞ്ചേരിൻ്റെ അടിയിൽ ഒരു പത്തിരുപത്തഞ്ച് ലക്ഷം റുപ്യേൻ്റെ താഴെയുള്ള വീടിന് ആവശ്യമുണ്ട്. അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ വീഡിയോയിൽ പറഞ്ഞാൽ വീഡിയോ ഈ വീടിൻ്റെ കാര്യങ്ങൾ പറയാൻ പറ്റില്ല, അതുകൊണ്ടാണ്. ഇത് കണ്ട ഒരുപാട് മേഖലകളിൽ വീടിന് ആവശ്യക്കാരുണ്ട്. നിങ്ങൾ വിളിച്ചോളൂ. മലപ്പുറം ഭാഗത്തൊക്കെ ആവശ്യക്കാരുണ്ട്. ഇത് കണ്ട വലിയ ഹാള്, നല്ല അടിപൊളി വീടാണ്. നിലം കണ്ടില്ല, വലിയ ഗ്രാനൈറ്റാണ്. പന്ത്രണ്ടടി പത്തടിയൊക്കെ നീളമുള്ള വലിയ ഗ്രാനൈറ്റിൻ്റെ ഷീറ്റാണ് നിലമൊക്കെ. അത്രയും നല്ല പൈസക്കാരൻ ഗൾഫുകാരൻ ഉണ്ടാക്കിയ വീടാണ്. മാത്രമല്ല ഇത് ഇതിൽ പറയുന്ന സ്ഥലങ്ങളിൽ കുറച്ച് പൈസ മാറ്റം എടുക്കും കേട്ടോ. കുറച്ച് പൈസയും ബാക്കി മാറ്റവും എടുക്കും, സ്ഥലവുമായി മാറ്റം എടുക്കും. അപ്പം നിങ്ങൾ താല്പര്യം ഉണ്ടെങ്കിൽ ഉടനെ ബന്ധപ്പെട്ടോളണ്ടി. നല്ല അടിപൊളി സെറ്റപ്പ് വീടാണ്, അധികം പഴക്കമില്ല, എല്ലാവിധ സൗകര്യമുണ്ട്. ഒരു മനുഷ്യന് വേണ്ട പള്ളി മരുങ്ങത്തുണ്ട്, സ്കൂൾ മരുങ്ങത്തുണ്ട്, മദ്രസ മരുങ്ങത്തുണ്ട്, എന്തെല്ലാം കട സൗകര്യങ്ങൾ എല്ലാം എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. നല്ല അടിപൊളി വീടാണ്. സെറ്റപ്പ് മുകളിൽ എല്ലോടം വരെ അടുക്കള വരെ ഗ്രാനൈറ്റാണ്. അതും വലിയ പതിനൊന്ന് പന്ത്രണ്ട് അടിയൊക്കെ നീളമുള്ള ഷീറ്റാണ്. അത്രയും വലിയ ഷീറ്റുകളാണ്, കഷ്ണം ഒന്നുമല്ല. ബെഡ്റൂം അറ്റാച്ച്ഡൊക്കെയാണ്. ബെഡ്റൂം അറ്റാച്ച്ഡാണ്. ഇത് ഹാളിലെ ബാത്റൂമാണിത്. ഒക്കെ നല്ല സെറ്റപ്പ് വർക്കാണ്, തട്ടിക്കൂട്ട് പരിപാടിയല്ല. അടുക്കള കണ്ട മൈതാനം പോലെ അടിപൊളി അടുക്കള, അടിപൊളി അടുക്കള ഒക്കെ മാറും. ഇത് ഗ്രാനൈറ്റ് അടുക്കള, റാക്ക് ഒക്കെ ഗ്രാനൈറ്റ്, കവേർഡുകൾ, സ്റ്റോർ റൂം, സ്റ്റോർ റൂം.
വർക്ക് ഏരിയ രണ്ട വർക്ക് ഏരിയ, പുകയില്ലാത്ത അടുപ്പ്, നെറ്റ് കാര്യങ്ങൾ, ടൈല്, വർക്ക് ഏരിയ വരെ ഗ്രാനൈറ്റാണ്. എവിടെയും മോശമാക്കിയില്ല, ഒക്കെ ഗ്രാനൈറ്റാണ്. മുകൾക്കിതാ മുകൾക്കൊക്കെ ഗ്രാനൈറ്റാണ്. അമ്മാതിരി സെറ്റപ്പ് വീടാണ്. രണ്ട് ഹാളൊക്കെ മുകളിലത്തെ ഹാള് നല്ല അടിപൊളി ഗ്രാനൈറ്റാണ്. ചെറുകേസിൻ്റെ കാലൊക്കെ നല്ല മോഡൽ കാലാണ്. മുകളിലത്തെ ബെഡ്റൂമൊക്കെ ഒക്കെ വലിയ ബെഡ്റൂമും ഗ്രാനൈറ്റാണ്. മുകളിലത്തെ ബാത്റൂമാണത്. കണ്ട മുകളിലെ ഹാളാണ്. ഇത് മുകളിലൊരു ബെഡ്റൂമാട്ടാ. മുകളിലെ ബെഡ്റൂമാണ്, വലിയ ബെഡ്റൂമാണ്, വലിയ ബെഡ്റൂമാണ്. ഇത് അറ്റാച്ച്ഡും കൂടിയാണ്. കണ്ടാ യൂറോപ്യൻ ക്ലോസറ്റ്, ടൈല് കാര്യങ്ങളൊക്കെ നല്ല വൃത്തി, നല്ല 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 പുതുമ പോലും നഷ്ടപ്പെട്ടിട്ടില്ല. വീടിൻ്റെ പുറം മഴ തട്ടിയിട്ടൊന്ന് പെയിൻ്റ് ഒന്ന് തയ്ക്കണമെന്ന് മാത്രമെന്നല്ലാതെ വീടിൻ്റെ പുതുമ ഒരിക്കലും നഷ്ടപ്പെട്ടിട്ടില്ല. പുറമൊന്ന് പെയിൻറ്റ് ചെയ്താൽ നല്ല അടിപൊളി ഫ്രഷ് വീടായി. എട്ടേ മുക്കാൽ സെൻറ്റ് സ്ഥലമുണ്ട്. നാടൻ കിണറിന് ഇഷ്ടം പോലെ വെള്ള സൗകര്യമുണ്ട്. എല്ലാ വണ്ടിയും ചെല്ലാവുന്ന റോഡുണ്ട്. ഈ ലെവൽ സെറ്റപ്പ് വീടാണ്. അപ്പം നിങ്ങൾ ഏത് ജില്ലയിലായിക്കോട്ടെ വീടോ സ്ഥലം വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ നിങ്ങൾ ബന്ധപ്പെട്ടോളിട്ട്. അത് കണ്ടത് മുകളിലത്തെ സിറ്റ് ഔട്ടാണ്. ഒക്കെ നല്ല കണ്ണാടി പോലത്തെ ഗ്രാനൈറ്റാണ്. ഏത് ജില്ലയിലുണ്ടെങ്കിലും നിങ്ങൾ അറിയിച്ചോളിയും. വീടോ സ്ഥലമോ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ ഇത് അറിയിച്ചോളിയും. അർജൻറ്റ് ഒരു ആവശ്യമുണ്ട്. മലപ്പുറം അല്ല, ഇവിടെ ഈ ഭാഗത്ത് ഒരു നാല് അഞ്ച് ആറ് ലക്ഷം രൂപ വരെ സെൻറ്റിന് വിലയുള്ള ചെമ്മാടിൻ്റെയും തലപ്പാറിൻ്റെ അടിയിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ, ഉള്ളിലേക്ക് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഒരു പത്ത് പന്ത്രണ്ട് സെൻറ്റ് സ്ഥലം അഞ്ചാറ് റുപ്യ സെൻറ്റിന് വില ഉള്ളത് അർജൻറ്റ് ആവശ്യമുണ്ട്. ഉണ്ടെങ്കിൽ അറിയിക്കുക.
ഇതുണ്ടാ തെങ്ങ്, ഇഷ്ടംപോലെ തെങ്ങ്, പ്ലാവ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല നാടൻ കിണർ സൗകര്യങ്ങളുണ്ട്. അപ്പം ഇതുള്ളത് എവിടെയെന്ന് വെച്ചാൽ ഇത് നമ്മളുള്ളത് നമ്മളെ കൽപ്പകഞ്ചേരി, മലപ്പുറം ജില്ലയിൽ തിരൂര് താലൂക്കിൽ കൽപ്പകഞ്ചേരി പുത്തനത്താണിൻ്റെ അടുത്ത് കൽപ്പകഞ്ചേരി ചിന്നമ്പടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇതിന് അൻപത് ലക്ഷം ഉറുപ്പ്യ കാശും ബാക്കി കാടാമ്പുഴ മരവട്ടം ഭാഗത്തൊക്കെ അവർക്ക് മാറ്റം ഭൂമി എടുക്കും. ഇതിന് മൊത്തം വില ചോദിക്കുന്നത് തൊണ്ണൂറ് ലക്ഷം രൂപയാണ്. കാരണം ഇവിടെ അഞ്ച് ആറ് ഉറുപ്പ്യ ഭൂമിക്ക് വിലയുള്ള ഏരിയയാണ്. തൊണ്ണൂറ് ലക്ഷം ഉറുപ്പ്യാണ് മൊത്തം വില ചോദിക്കുന്നത്. ഒരു അൻപത് ലക്ഷം ഉറുപ്പ്യ കാശ്, ബാക്കി കാടാമ്പുഴ മരവട്ടം ഭാഗത്ത് സ്ഥലം മാറ്റെടുക്കും കേട്ടോ. സ്ഥലം മാറ്റെടുക്കും. നിങ്ങളുണ്ടെങ്കിൽ ഉടനെ ബന്ധപ്പെടുക. ഏത് ജില്ലയിലേക്കോട്ടെ വീടോ സ്ഥലമോ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ Musthafa Journey എന്നെ യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെടുക. മലപ്പുറം മഞ്ചേരിൻ്റെ ഒക്കെ ഭാഗത്ത് ഒരു ഇരുപത്തഞ്ച് ലക്ഷത്തിൽ താഴെ വിലയുള്ള വീട് എവിടെയുണ്ടെങ്കിൽ അത് ബന്ധപ്പെടുക. അർജൻറ്റ് ആവശ്യങ്ങളാണ്. പത്ത് പതിനഞ്ച് രൂപേൻ്റെ ഒക്കെ വീടുകളൊക്കെ നൂറുകണക്കിന് ഇഷ്ടം പോലെ ആവശ്യങ്ങളുണ്ട്. ഏത് പ്രാവശ്യത്തുണ്ടെങ്കിലും നിങ്ങൾ അറിയിച്ചോളി. നമ്മളെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യാൻ മറക്കണ്ട. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, നന്ദി, നമസ്കാരം. ഇവിടെയൊക്കെ ഇങ്ങോട്ട് കുറച്ച് സ്ഥലമുണ്ട്. ഇഷ്ടംപോലെ തെങ്ങുണ്ട്. തെങ്ങ്, പ്ലാവ്, എല്ലാവിധ ഇതുമുണ്ട്. പലവ്യഞ്ജന വസ്തുക്കളുണ്ട്. ചുറ്റുഭാഗം കോമ്പൗണ്ട് സൗകര്യങ്ങളുണ്ട്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.